നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ആഗോളതലത്തിൽ യു എ ഇയിലേക്ക് ജനശ്രദ്ധയെത്തിക്കുന്നതിന് അടുത്ത കാലത്ത് പല പരിഷ്കാരങ്ങളും രാജ്യം പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ പ്രവാസികളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് യു എ ഇ. അപ്രതീക്ഷിതമായി ജോലി നഷ്ടപ്പെട്ട് വിഷമിക്കുന്നവർക്ക് യു എ ഇയുടെ പ്രഖ്യാപനം വലിയൊരു ആശ്വാസം തന്നെയാണ്. അപ്രതീക്ഷിതമായി ജോലി നഷ്ടപ്പെട്ടവർക്ക് പരിമിത കാലത്തേക്ക് ഇൻഷുറൻസ് തുക പ്രഖ്യാപിച്ച് U A E vice president Sheikh Mohammed bin Rashid Al Maktoum. U A E cabinet മീറ്റിംഗിന് ശേഷം ട്വിറ്ററിലൂടെയാണ് ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപനമുണ്ടായത്. അദ്ദേഹത്തിന്റെ പുതിയ തീരുമാനം നിറഞ്ഞ കയ്യടി നേടുകയാണ്. പ്രവാസികളും ഈ തീരുമാനത്തെ ഇരു കൈകളും നീട്ടി സ്വാഗതം ചെയ്തു കഴിഞ്ഞു. പൊടുന്നനെ ജോലി നഷ്ടപ്പെട്ട് ഇൻഷുറൻസ് ചെയ്ത തൊഴിലാളികൾക്കാകും നിശ്ചിത കാലത്തേക്ക് പണം ലഭിക്കുക. ഇൻഷുറൻസ് പാക്കേജിലൂടെയാകും ഈ സംവിധാനം നടപ്പിലാക്കുക. ഇൻഷുറൻസ് ചെയ്ത ജീവനക്കാരന് പദ്ധതി പ്രാബല്യത്തിൽ വരുന്നതോടെ മറ്റൊരു ജോലി കണ്ടെത്തുന്നതുവരെയുള്ള നഷ്ടപരിഹാരം ഇതിലൂടെ ലഭിക്കുമെന്നത് ജോലി നഷ്ടപ്പെട്ടവർക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇതിലൂടെ ചില വ്യക്തമായ ലക്ഷ്യങ്ങളും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്ന്, യു എ ഇയിലെ തൊഴിൽ വിപണിയുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുക. രണ്ട്, തൊഴിലാളികളെ സംരക്ഷിക്കുക. അവസാനത്തേത് സുസ്ഥിരമായ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യമെന്നാണ് അൽ മക്തൂം ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. തൊഴിൽ രഹിതർക്കുള്ള ഇത്തരം ഇൻഷുറൻസ് പദ്ധതികൾ സാമ്പത്തിക മേഖലയെ ഉത്തേജിപ്പിക്കുമെന്നും തൊഴിലില്ലായ്മ പരിഹരിക്കുമെന്നുമാണ് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ അഭിപ്രായം. എന്നാൽ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് വ്യക്തമാക്കിയിട്ടില്ല. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹത്തിന്റെ ഓഫീസ് ഉടൻ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ കാത്തിരിപ്പിലാണ് പ്രവാസ ലോകവും. അതേസമയം യു എ ഇയിലേക്ക് ജനശ്രദ്ധ തിരിക്കുന്ന പ്രഖ്യാപനമായിരുന്നു ഗ്രീൻ വിസ. വിദഗ്ധരായ പ്രൊഫഷണലുകൾ, ഫ്രീലാൻസർമാർ, നിക്ഷേപകർ, സംരംഭകർ തുടങ്ങി ആഗോള പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി അഞ്ച് വർഷത്തെ ഗ്രീൻ വിസ യു എ ഇ പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്ത് തങ്ങാനുള്ള പെർമിറ്റ് റദ്ദാക്കുകയോ കാലഹരണപ്പെടുകയോ ചെയ്തവർക്ക് ആറു മാസത്തോളം രാജ്യത്ത് തുടരാനുള്ള ഫ്ലെക്സിബിൾ ഗ്രേസ് പീരീഡുകൾ പ്രഖ്യാപിച്ച യു എ ഇയുടെ നടപടിയും കയ്യടി നേടിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.